കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു വിഷയം, ഇപ്പോൾ ലോട്ടറി അടിക്കാവുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്ന് യൂട്യൂബിൽ തുറന്നാൽ എല്ലാവർക്കും ലോട്ടറിയും ധനകാര്യവും അത് മാത്രം അറിഞ്ഞാൽ മതി. അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ പറയുന്ന കുറേ ജ്യോത്സ്യന്മാരുണ്ട്. ഞാൻ അവരെയൊന്നും കുറ്റം പറയുന്നതല്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ഇത് നൂറ് ശതമാനം ശരിയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിനൊക്കെ ടിക്കറ്റ് അടിച്ചിട്ട് അതിൽ നിന്ന് ഭാഗ്യം കിട്ടുന്നവൻ വളരെ വിരളമായിരിക്കുള്ളൂ, ഇല്ലേ? ഭാഗ്യം ഉണ്ടാവണത്. അപ്പൊ ഈ അതേപോലെ തന്നെ ഈ ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ടിക്കറ്റുകളിൽ ഒരാൾക്കേ കിട്ടുള്ളൂ, അല്ലേ? അപ്പൊ ഈ എല്ലാവരും കോടീശ്വരന്മാരാവോ? ആകൂല. അങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല, ഞാനിട്ട് പറയുകയില്ല. എന്നാൽ എന്നിരുന്നാലും ഇപ്പോൾ ചാരവശാൽ വരുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ചില നക്ഷത്രക്കാർക്ക് ധനകാര്യത്തിൽ വർധനയുണ്ടാവും. അതാണ് ഞാൻ ലോട്ടറി എന്ന് ഉദ്ദേശിച്ചത്. ധനം ലോട്ടറി അടിച്ചാൽ ധനമല്ല കിട്ടുന്നത്. അപ്പൊ ധനകാര്യങ്ങളിലുള്ള വർധനയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഈ സമയത്ത് ഈ ആൾക്കാർക്ക് അത് ഗുണമാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഏതാണെന്ന് ഞാനിപ്പോ പറയാം. ഒന്ന് മേടൻ രാശിക്കാരാണ്. മേടൻ രാശി, അത് മേടൻ രാശി എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഇവർക്ക് വേഴം, അതായത് വേഴം എന്ന് പറഞ്ഞാൽ ധനകാരകനാണ്. ഈ ധനകാരകനായ വേഴം ഈ മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാർക്ക് വേഴം പതിനൊന്നിലാണ്. പതിനൊന്ന് പറഞ്ഞാൽ ശുഭസ്ഥാനമാണ്. ധനപരമായി ഉയർച്ച ഉണ്ടാവുന്ന ഒരു സ്ഥാനമാണ് പതിനൊന്ന്. അപ്പൊ അവിടെ അതുപോലെ കാര്യസാധ്യത, പതിനൊന്നില് വേഴം നിന്നാൽ തീർച്ചയായിട്ടും കാര്യസാധ്യത ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പതിനൊന്നില് വേഴം നിൽക്കും നിൽക്കണേന് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ നക്ഷത്രക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ലോട്ടറി എടുത്താൽ ചിലപ്പോ ഒരു ചെറിയ സമ്മാനമെങ്കിലും കിട്ടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അവർക്ക് എല്ലാവർക്കും ഒന്നാം സമ്മാനം അടിക്കുമെന്ന് ഞാൻ പറയണില്ല. ചിലപ്പോൾ ചില സൗഭാഗ്യങ്ങൾ അവർക്ക് വന്നു ചേരും. അത് ചിലപ്പോൾ ലോട്ടറി കൂടി ആയിരിക്കാം. അങ്ങനെ അതൊന്ന് മേടൻ രാശിക്കാർക്ക്. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരൻ രാശിക്കാരാണ്. മേടം കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മകരൻ രാശിക്കാർ. ഈ മകരൻ രാശിക്കാർ ആരൊക്കെയാണുള്ളത്? ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര, ഈ നക്ഷത്രക്കാരാണ് മേടൻ രാശിയിലുള്ളത്.
ഇവർക്ക് ഇപ്പോൾ വേഴം രണ്ടിലാണ്. ഈ മകരൻ രാശിക്കാരിക്ക് വേഴം നിൽക്കുന്നത് മകരത്തിന്റെ രണ്ടിലാണ്. അതായത് രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്. ആ ധനസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ധനപരമായ ഉയർച്ച ഉണ്ടാവും. ഏത് വേഴം അവിടെ നിൽക്കുന്നിടത്തോളം കാലം. വേഴം എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവില്ലല്ലോ, പിന്നെ അവിടുന്ന് മാറും. എന്നാലും ഇപ്പൊ അവിടെ നിൽക്കുന്നിടത്തോളം കാലം വേഴം രണ്ടിൽ നിൽക്കുമ്പോൾ മകരൻ രാശിക്കാർക്ക് ധനപരമായ ഉയർച്ച ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ മറ്റൊന്ന് മറ്റൊന്ന് മിഥുനൻ രാശിക്കാരാണ്. മകീരം മര തിരുവാതിര പുണർതം മുക്കാല്, മകീരം മര തിരുവാതിര പുണർതം മുക്കാല്, ഈ നക്ഷത്രക്കാരാണ് മിഥുനൻ രാശിക്കാർ. ഈ നക്ഷത്രക്കാർക്ക് വേഴം ഒമ്പതിലാണ്. അതായത് മിഥുനം മുതൽ എണ്ണിക്കഴിഞ്ഞാൽ ഇപ്പൊ കുംഭൻ രാശിയിലാണ് വേഴം നിൽക്കുന്നത്. അപ്പൊ അത് ഒമ്പതിൽ വരും ഇല്ലേ? അപ്പൊ ഒമ്പതില് വേഴം, മിഥുനൻ രാശിക്കാർക്ക് ഒമ്പതില് വേഴം നിന്നാൽ, ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനവും, ഒമ്പത് ഒരു ജാതകന്റെ ഭാഗ്യസ്ഥാനവും. അപ്പൊ ആ ജാതകന്റെ ഈ പറഞ്ഞ മിഥുനൻ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനത്താണ് ഇപ്പൊ വേഴം നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വേഴമാരാണ് ധനകാരകനാണല്ലോ. അപ്പൊ നമ്മൾക്ക് ധനത്തിന്റെ ഉയർച്ച അവിടെ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും ലോട്ടറി എടുക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറി ചേരുകയോ അല്ലെങ്കിൽ ആ കുറി ചേർന്നാൽ ഭാഗ്യ നമ്പർ വീഴുകയോ ഒക്കെ കിട്ടും. അങ്ങ് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഈ വേഴം നക്ഷ ഈ മറ്റേ മിഥുനൻ രാശിക്കാരോ അല്ലെങ്കിൽ മകരൻ രാശിക്കാരോ അല്ലെങ്കിൽ മേടൻ രാശിക്കാരോ ഒക്കെ നാളെ അങ്ങോട്ട് ലോട്ടറി അടിച്ച് കോടീശ്വരന്മാരാകുന്നു എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ധനപരമായിട്ടുള്ള ഒരു ഉയർച്ചയുടെ സമയമാണിത്. അത് നിങ്ങൾ ഫലപ്രാപ്തിയിലെത്താനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടിയെന്ന് വരും. ഇതാണ് ഇപ്പം വേഴ വേഴത്തിൻ്റെ കൊണ്ട് ധനപരമായ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള രാശിക്കാരെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ചിലപ്പോൾ സർവേശ്വര കൃപ കൊണ്ട് നിങ്ങൾക്ക് ധനപരമായ ഒരു ഉയർച്ചയുണ്ടാകാനുള്ള സാധ്യത കിട്ടിയെന്ന് വരും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.